ശുഭരാത്രി, സുഖനിദ്ര. സമയമാണ് ഏറ്റവും വലിയ സമ്പത്ത്. സാമ്പത്തിക രംഗത്തെ കൃത്യമായ കണക്കുകളും ആസൂത്രണങ്ങളും സമയത്തിന്റെ കാര്യത്തിലും ഉണ്ടാകേണ്ടതുണ്ട്. ആയുസിന്റെ ഓരോ സെക്കൻഡുകളെക്കുറിച്ചും കൃത്യമായ കണക്കും ബോധ്യവും അതുണ്ടാകണം. എപ്പം മരിക്കും എന്നല്ല, മറിച്ച് നമ്മുടെ ഈ ആയുസ് കൊണ്ട് നമ്മൾ എന്ത് നേടും എന്നതാണ്. ഈശ്വരന്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ചിലവഴിച്ച സമയത്തെക്കുറിച്ചുള്ള കണക്കെടുപ്പ് സാധ്യമാവാൻ അതാണ് ഏറ്റവും ഉത്തമമായ കണക്കെടുപ്പ്. ഈശ്വര വിശ്വാസം നമ്മൾ ഊട്ടി ഉറപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയൊരു കണക്കെടുപ്പ് ആവശ്യമേ വരില്ല. സമയത്തെ നമുക്ക് കൃത്യമായി ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് കിട്ടുന്ന സമയത്ത് കൃത്യമായി നമ്മുടെ കർമ്മങ്ങൾ ചെയ്താൽ അതിന്റെ ഫലങ്ങൾ നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. ചെയ്യേണ്ട കാര്യങ്ങളിൽ വീഴ്ച വരുത്താതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. ചെയ്യേണ്ട കാര്യങ്ങളിൽ ഒരു വീഴ്ചയും വരുത്താതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. ശുഭരാത്രി, സുഖനിദ്ര.